നമസ്കാരം. ചലച്ചിത്ര അക്കാദമി ചെയർമാനും സംവിധായകനുമായ രഞ്ജിത്തിനെതിരെ ബംഗാളി നടി ശ്രീലേഖ മിത്രയുടെ വെളിപ്പെടുത്തലിന് പിന്നാലെ പ്രതിഷേധം ശക്തമാവുകയാണ്. സിനിമാ രംഗത്ത് നിന്നുള്ളവർ ഉൾപ്പെടെ സംവിധായകനെതിരെ നടപടി വേണമെന്നാവശ്യപ്പെട്ട് രംഗത്ത് വന്നു കഴിഞ്ഞു. സോഷ്യൽ മീഡിയയിലും പ്രതിഷേധം ശക്തമാകുമ്പോൾ രഞ്ജിത്തിനെതിരെ പ്രസാധകയും പ്രമുഖ എഴുത്തുകാരിയുമായ എം.എ. ഷഹനാസ് പങ്കുവച്ച കുറിപ്പ് വീണ്ടും ചർച്ചയാവുകയാണ്. ഇതാദ്യമായല്ല രഞ്ജിത്തിനെതിരെ വിവാദങ്ങൾ ഉണ്ടാകുന്നത് എന്നതിൻ്റെ തെളിവ് കൂടിയാണ് ഷഹനാസിൻ്റെ ഈ പോസ്റ്റ്. ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്ത് പൊതുപരിപാടിയിൽ മദ്യപിച്ച് ലക്കുകെട്ട് തൻ്റെ തൊട്ടടുത്ത് വന്നിരുന്ന കാര്യം വെളിപ്പെടുത്തിയായിരുന്നു എം.എ. ഷഹനാസ് അന്ന് കുറിപ്പ് പങ്കുവച്ചത്. അദ്ദേഹത്തെ നാറിയിട്ട് അവിടെ ഇരിക്കാൻ പോലും കഴിയില്ലായിരുന്നു. പണ്ട് സിനിമയിലെ ഒരു അതിജീവിതയെ IFFK വേദിയിൽ കൊണ്ടിരുത്തി ആദരിച്ചപ്പോൾ താനടക്കമുള്ള സ്ത്രീകൾ അദ്ദേഹത്തെ ബഹുമാനത്തോടെയാണ് കണ്ടിരുന്നത്. എന്നാൽ പഴയൊരു കലാകാരൻ്റെ ഓർമ്മ പുതുക്കുന്ന ചടങ്ങിന് ക്ഷണിതാവായി അദ്ദേഹം വേദിയിൽ എത്തിയത് മദ്യപിച്ച് ലക്കുകെട്ടായിരുന്നു. ഒരു വേദിയിൽ കാണിക്കേണ്ട മര്യാദ പോലുമില്ലാതെ അദ്ദേഹം പെരുമാറിയതിനെക്കുറിച്ച് താൻ അത്ഭുതം കൂറിയെന്നുമാണ് ഷഹനാസ് ഫേസ്ബുക്കിൽ കുറിച്ചത്. IFFK വേദിയിൽ രഞ്ജിത്തിന് കൂവൽ കിട്ടിയ പശ്ചാത്തലത്തിലായിരുന്നു പ്രസാധകയുടെ കുറിപ്പ്. പ്രസാധകയുടെ കുറിപ്പ് സമൂഹമാധ്യമത്തിൽ വൈറലായത്. SFIയുടെ തോളിൽ കയറി ഇരുന്നാലും കൂവിത്തോൽപ്പിക്കുന്ന ഒരു യുവജനത തനിക്കൊക്കെ ശേഷം ഇവിടെ പടർന്നു പന്തലിക്കുന്നു എന്ന ഭീഷണിയാണ് ഓർത്തുവെച്ചോളൂ സ്ത്രീവിരുദ്ധനും മദ്യവും മദിരാക്ഷിയും പേറുന്ന ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്തെ എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഷഹനാസ് തൻ്റെ പോസ്റ്റ് അവസാനിപ്പിച്ചത്. ഇങ്ങനെയായിരുന്നു ആ കുറിപ്പിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ചില കൂവലുകൾ മാത്രമേ വ്യക്തിപരമായി ആനന്ദിപ്പിക്കാറുള്ളൂ. അത് പണ്ടൊക്കെ സ്കൂളിൽ ഒട്ടും ഇഷ്ടമല്ലാത്ത അധ്യാപകർ കുട്ടികളെ അത്രയേറെ ബുദ്ധിമുട്ടിക്കുന്നവർ ഒക്കെ വരുമ്പോൾ കുട്ടികൾ കൂക്കി വിളിക്കുന്ന പോലെ ഒക്കെയുള്ളത്. അത്തരം ഒരു ആനന്ദ കൂവൽ ഇപ്പോൾ അടുത്ത് കേട്ടത് കഴിഞ്ഞ ദിവസം ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്തിന് നേരെ ഉള്ള കൂവലാണ്. ആ കൂവൽ വെറുമൊരു കൂവലായിരുന്നു എന്ന് തോന്നാൻ മാത്രം അയാളും ബാക്കിയുള്ളവരും വെറും വിഡ്ഢികളല്ല. പിന്നീട് അവിടെ പിടിച്ചു നിൽക്കാൻ അങ്ങേര് വിളമ്പിയ SFI പുരാണം കേട്ട് SFIക്കാർ വരെ ആർത്ത് ചിരിക്കും എന്നുള്ളത് ഉറപ്പാണ്. കാരണം യഥാർത്ഥത്തിൽ ആ കൂവൽ SFIക്കാരുടേത് തന്നെയാണ്. പണ്ട് സിനിമാ മേഖലയിലെ ഒരു അതിജീവിതയെ അദ്ദേഹം ഒരു പ്രധാന വേദിയിൽ കൊണ്ടുവന്നപ്പോൾ ഞാൻ അടക്കമുള്ള പെണ്ണുങ്ങൾ വീട്ടിൽ നിന്നാണെങ്കിൽ പോലും ഇരുന്നിടത്ത് നിന്ന് ഒന്ന് പൊങ്ങി അങ്ങേരെ അങ്ങ് വല്ലാതെ ബഹുമാനിച്ചിരുന്നു. ഇതിനുശേഷം ഇങ്ങേരുള്ള പരിപാടിയിൽ എനിക്കും ഒരവസരം കിട്ടി. സന്തോഷം തോന്നിയ നിമിഷങ്ങൾ. കഴിഞ്ഞ വർഷം റംസാനിലായിരുന്നു ചടങ്ങ്. കോഴിക്കോട്ട് മൺമറഞ്ഞു പോയ ഒരു കലാകാരൻ്റെ പേരിലുള്ള അവാർഡ് കോഴിക്കോട്ട് തന്നെയുള്ള മുതിർന്ന ഒരു കലാകാരന് നൽകുന്ന ചടങ്ങിൽ MLA അടക്കമുള്ളവർ അതിഥിയായിട്ടുണ്ട്. അതിജീവിതയെ ഒരു പ്രധാന വേദിയിൽ കൊണ്ടുവന്ന അങ്ങേര് ഇപ്പോൾ വരുമല്ലോ എന്നോർത്തപ്പോൾ കുളിര് കോരിയിരുന്നു. എന്നാൽ എല്ലാവരും എത്തിയിട്ടും കോഴിക്കോട്ടങ്ങാടിയിൽ താമസിക്കുന്ന ഇങ്ങേര് മാത്രം വരുന്നില്ല. തുടർന്ന് കുറച്ചു കഴിഞ്ഞപ്പോൾ എത്തി. എൻ്റെ തൊട്ടടുത്ത സീറ്റിലായി ഇരുന്നു. സത്യം പറയാമല്ലോ, മദ്യപിച്ച് ലക്കുകെട്ട് വന്നിരുന്ന അദ്ദേഹത്തെ നാറിയിട്ടവിടെ ഇരിക്കാൻ പോലും വയ്യായിരുന്നു. ഒരു വേദിയിൽ കാണിക്കേണ്ട ഒരു മര്യാദയുമില്ലാതെ ഇയാളെന്താ ഇങ്ങനെ അന്ന് ഓർക്കുകയും ചെയ്തു. വിഷമം തോന്നി. പിന്നെ തോന്നി ഈ ബിംബങ്ങളൊക്കെ ഇങ്ങനെ തന്നെയെന്ന്, തകർന്നു വീഴാനാണ് ഇവർക്കൊക്കെ യോഗം എന്നും. ഒരിക്കൽ മാത്രമേ ഇയാളുടെ പേര് ഒരു പോസ്റ്റിൽ ഞാൻ വലിച്ചിട്ടിട്ടുള്ളൂ.
ഇന്ന് വീണ്ടും ആവർത്തിക്കാതെ പോയാൽ അത് മനസാക്ഷിക്ക് നിരക്കാത്തതായി പോകും. എനിക്ക് നേരെ നടന്ന അക്രമത്തിൽ ഞാൻ പരാതി കൊടുത്ത് കോഴിക്കോട് പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തിയ VR സുധീഷിനെ പല പ്രസാധനശാലകളിലും പുസ്തകം വാങ്ങി ആഘോഷമാക്കിയിരുന്നു. എന്തിനേറെ പറയുന്നു, എൻ്റെ രാപ്പകലുകൾ ഞാൻ അധ്വാനിച്ച, ഞാൻ മുൻപ് ജോലി ചെയ്ത സ്ഥാപനം പോലും അയാളെ നെഗറ്റീവ് മാർക്കറ്റിംഗ് ഭാഗമായി ആഘോഷിച്ചു. അതുപോലെ കോഴിക്കോട്ടുള്ള പെൺപ്രസാധകർ അടക്കം തന്നെ അയാളെ ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നു. അതൊന്നും എനിക്ക് അശേഷം വിഷമം ഉണ്ടാക്കിയിട്ടില്ല. കാരണം അതൊക്കെ ഞാൻ പ്രതീക്ഷിക്കുന്നു. ഞാനും അയാളുമുള്ള അന്തരമേറെയാണ്. പാരമ്പര്യത്തിൻ്റെ, പണത്തിൻ്റെ, അധികാരത്തിൻ്റെയൊക്കെ ഇതൊക്കെ സംഭവിക്കും എന്നുള്ളതും ഉറപ്പായിരുന്നു. സത്യത്തിൽ ഇതിന് മുകളിൽ തന്നെ പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ മറ്റൊരു കാര്യം, ഇവരൊക്കെ സ്വന്തം സ്ഥാപനത്തിൻ്റെ കച്ചവടത ഒക്കെ നടത്തിയപ്പോൾ ഇങ്ങേരെ വിളിച്ചില്ല. അത് എന്നോടുള്ള മര്യാദയല്ല എന്ന ഉറച്ച വിശ്വാസം എനിക്കുണ്ട്. അത് മുഴുവൻ സ്ത്രീകളോട് ഉള്ള മര്യാദയാണ്. പറഞ്ഞു വരുന്നത് അതിനും മീതെ മദ്യവും മദിരാക്ഷിയും നൽകുന്ന ബന്ധങ്ങളുടെ തീവ്രതയെക്കുറിച്ചാണ്. മീറ്റു പരാതി നിലനിൽക്കുന്ന പലരെയും ചലച്ചിത്ര അക്കാദമി ചെയർമാൻ മാറ്റി നിർത്തിയപ്പോൾ VR Sudheesh അവിടെയൊക്കെയും എങ്ങനെ പരിഗണിക്കപ്പെട്ടു? അത് മദ്യവും മറ്റു പലതും പേറുന്നവർക്ക് ഈ സർക്കാർ നൽകുന്ന വലിയ സപ്പോർട്ട് ഇത്തരത്തിൽ ഉള്ള വേട്ടനായ്ക്കൾക്കാണ് എന്നുള്ള മറുപടി തന്നെയാണ്. ഈ കൂവൽ താങ്കൾ ഏത് ശരിയിൽ ഒതുക്കി ജാള്യത മറച്ചാലും, അതല്ല കഴിഞ്ഞ കാലങ്ങളിൽ ചരിത്രമെഴുതിയ SFIയുടെ തോളിൽ കയറിയിരുന്നാലും കൂവിത്തോൽപ്പിക്കുന്ന ഒരു യുവ ജനത തനിക്കൊക്കെ ശേഷം ഇവിടെ പടർന്നു പന്തലിക്കുന്നു എന്ന ഭീഷണിയാണ്. ഓർത്തു വെച്ചോളൂ, സ്ത്രീവിരുദ്ധനും മദ്യവും മറ്റു പലതും പേർന്ന ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്തെ എന്നായിരുന്നു ഷഹനാസിൻ്റെ പോസ്റ്റ്. അതേസമയം 2009 2010 കാലഘട്ടത്തിൽ രഞ്ജിത്ത് സംവിധാനം ചെയ്ത പാലേരി മാണിക്യം സിനിമയിൽ അഭിനയിക്കാനെത്തിയപ്പോൾ അയാൾ മോശമായി പെരുമാറിയെന്നാണ് ശ്രീലേഖ മിത്ര എന്ന നടി വെളിപ്പെടുത്തിയത്. ഒരു രാത്രി മുഴുവൻ ഹോട്ടലിൽ കഴിഞ്ഞത് പേടിച്ചാണെന്നും അവർ പറഞ്ഞു. ഭർത്താവിനോടോ കുടുംബത്തോടോ ഇക്കാര്യങ്ങൾ പറയാൻ പറ്റിയില്ല. താൻ കടന്നുപോയ മാനസികാവസ്ഥയെക്കുറിച്ച് ആർക്കും മനസ്സിലാക്കാനാവില്ലെന്നും നടി വ്യക്തമാക്കിയിരുന്നു. പിന്നാലെ നടി ശ്രീലേഖ മിത്രയുടെ ആരോപണം നിഷേധിച്ച് രഞ്ജിത്ത് രംഗത്ത് വന്നു. ശ്രീലേഖ മിത്ര പാലേരി മാണിക്യത്തിൻ്റെ ഓഡിഷന് വന്നിരുന്നു. എന്നാൽ കഥാപാത്രത്തിന് അനുയോജ്യമല്ലാത്തതുകൊണ്ടാണ് പരിഗണിക്കാതിരുന്നത് എന്നും രഞ്ജിത്ത് പറഞ്ഞു. നടിയോട് മോശമായി പെരുമാറിയിട്ടില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സംഭവത്തിൽ രഞ്ജിത്തിനെതിരെ പ്രതിഷേധം ശക്തമാവുകയാണ്. തലസ്ഥാനത്ത് രഞ്ജിത്തിൻ്റെ കോലം കത്തിച്ചു.